കവർച്ചാക്കേസിലെ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പിടിയിലാക്കി പോലീസ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
പട്ടാപ്പകൽ വീട്ടമ്മയുടെ കഴുത്തിന് കത്തിവെച്ച് സ്വർണമാലയും കമ്മലും കവർന്ന കേസിലെ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പിടിയിലാക്കിയത് പോലീസിന്റെ അതിവേഗ നടപടിയുടെ ഫലമായി. പയ്യന്നൂർ അന്നൂർ കൊരവയലിലെ വീട്ടിലാണ് പട്ടാപ്പകൽ ഭീകരമായ സംഭവം നടന്നത്. കണ്ടോത്ത് വർക്ക്ഷോപ്പിൽ ജോലിക്കാരനായ കുണ്ടത്തിൽ രവീന്ദ്രന്റെ ഭാര്യ 66 വയസ്സുള്ള സാവിത്രിയാണ് ആക്രമിക്കപ്പെട്ടത്. പ്രതി വീട്ടിൽ കയറി കഴുത്തിന് കത്തിവെച്ച് ഇവരെ ആക്രമിച്ച് 2.25 പവന്റെ മാലയും കമ്മലും ബലമായി ഊരിയെടുത്താണ് കടന്നുകളഞ്ഞത്. 3 പവനോളം തൂക്കം വരുന്ന ആഭരണമാണ് കവർച്ച നടത്തിയത്. മഞ്ഞക്കോട്ടിട്ട തടിച്ച വ്യക്തിയാണ് പ്രതിയെന്ന സൂചനയിൽ CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ കരിവെള്ളൂർ കൂക്കാനത്തെ 55 വയസ്സുള്ള മാങ്കുഴിയിൽ ഹൗസിൽ രാജേന്ദ്രനെയാണ് പയ്യന്നൂർ SI P യദുകൃഷ്ണന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
ഞാൻ ബെല്ലടിക്കുന്ന കേട്ടപാടും തുറന്നു. വാതിലിന്റെ ബെല്ലടിക്കുന്ന ഒന്നപാട് ഓന് ഉള്ളിൽ കയറിയിട്ട് വാതിലടച്ച് എന്റെ തൊണ്ടിയിൽ കൈയിട്ടിരുന്ന പാട് തൊണ്ടി കൈയിട്ടിട്ട് പിന്നെ വിടുന്നില്ല. തൊണ്ടി കൈയിട്ട് വിടണ്ടേ? എന്നാ പാട് കത്തി കാണിച്ചിട്ട് പറഞ്ഞു, മുന്തിയെങ്കിലും കൊല്ലുന്നു പറഞ്ഞു. എന്നാ പാട് അവിടെ ഉന്തിയിട്ട് തന്നെ ഉന്തിയിട്ടിട്ട് വാതിൽ മാലയും പറിച്ചിട്ട് പോയി. ഉന്തിയിട്ട് മുന്തിയെങ്കിലും കൊല്ലും പറഞ്ഞു. അലിയ നഷ്ടപ്പെട്ടിട്ട് മറ്റേടിയും കയറിയിട്ടാന്ന് തോന്നുന്നു. കമ്മലോ കമ്മലോ ഒന്ന് പൂവടിയോ വിട്ടിട്ടുണ്ട്, എന്റെ ആണി കിട്ടിയില്ല.
പ്രൊബേഷണറി SIമാരായ Mahesh, Nitin, senior civil police ഓഫീസർമാരായ Noufal Anchilath, Pramod Kadamberi, AG Abdul Jabbar, Biju Joseph, special branch SI Manojan Mambalam, driver Rajesh എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായത്. പ്രതി കവർച്ചക്കെത്തിയ സ്കൂട്ടിയും പോലീസ് കണ്ടെത്തി. കവർച്ച നടന്ന വീടിന് സമീപത്തെ മെയിൻ റോഡിൽ സ്കൂട്ടി നിർത്തിയിട്ട ശേഷം റെയിൻകോട്ടിട്ട് നടന്നു വന്നാണ് ഇയാൾ കവർച്ച നടത്തിയത്. രാവിലെ 10:30-യോടെയായിരുന്നു സംഭവം. രാവിലെ 8:30-ഓടെ രവീന്ദ്രൻ വർക്ക്ഷോപ്പിലേക്ക് ജോലിക്ക് പോയതായിരുന്നു. സാവിത്രി തനിച്ചായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. പെൺമക്കളായ രണ്ടുപേരും ഭർത്തൃവീടുകളിലാണ് താമസം. അടുക്കളയിലെ ജോലിക്കിടെ വീടിന്റെ കോളിംഗ് ബെൽ അടിക്കുന്നത് കേട്ട് വാതിൽ തുറന്നപ്പോൾ മഴക്കോട്ടിട്ട കവർച്ചക്കാരൻ വീടിനകത്ത് കയറി വാതിൽ കുറ്റിയിട്ട് വീട്ടമ്മയുടെ കഴുത്തിന് കത്തിവെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും വായിൽ കൈകുത്തി തിരുകി കഴുത്തിലണിഞ്ഞ 2.25 പവന്റെ മാലയും കമ്മലും കൈക്കലാക്കിയ ശേഷം ഇവരെ വീടിനകത്ത് തള്ളിയിട്ട് കടന്നു കളയുകയായിരുന്നു. വായിൽ നിന്നും രക്തം വന്ന് അവശയായ സ്ത്രീ നിലവിളിച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ വിവരമറിയുന്നതും പോലീസെത്തി അന്വേഷണം നടത്തിയതും. കവർച്ചക്കാരൻ കൊണ്ടുവന്ന കത്തി വീട്ടിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. വീട്ടമ്മയുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് ക്രൈം സ്ക്വാഡ് അംഗങ്ങളുടെ സഹായത്തോടെയാണ് മണിക്കൂറുകൾക്കുള്ളിൽ കവർച്ചക്കാരനെ പിടികൂടിയത്.
മുൻപ് പയ്യന്നൂർ എടാട്ട് PES വിദ്യാലയത്തിന് സമീപത്തെ ദേശീയപാതയിലൂടെ നടന്നു പോകുകയായിരുന്ന സ്ത്രീയുടെ മാല പൊട്ടിച്ചെടുത്ത് സ്കൂട്ടറിൽ രക്ഷപ്പെട്ട മോഷ്ടാവ് പാലക്കാട് മണ്ണാർക്കാട് കോട്ടോപ്പാടത്തെ 58 വയസ്സുള്ള PJ സണ്ണിയെയും ഈ മാസം 7-ന് രാവിലെ പുറച്ചേരിയിലെ കുഞ്ഞിരാമന്റെ ഭാര്യ 69 വയസ്സുള്ള വയോധികയായ MV തങ്കമണിയുടെ താലിമാല മോഷ്ടിച്ച് സ്കൂട്ടറിൽ രക്ഷപ്പെട്ട കേസിലെ പ്രതിയെയും പോലീസ് പിടികൂടിയിരുന്നു. നിരവധി നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളും ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള സൈബർ വിങ്ങിന്റെ പരിശോധനാ ഫലവും കണക്കിലെടുത്തുള്ള പോലീസിന്റെ അന്വേഷണത്തിനിടയിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. കോളത്ത് താമസിക്കുന്ന മായി ഹൗസിൽ കാർത്യായനി എന്ന 70 വയസ്സുള്ള വയോധികയുടെ കഴുത്തിലെ മാല പൊട്ടിച്ചെടുത്ത് സ്കൂട്ടറിൽ കടന്നുകളഞ്ഞ കാസർഗോഡ് ചെന്നടുക്കത്തെ വാടക ക്വാർട്ടേഴ്സിൽ താമസക്കാരനായ 43-കാരനായ ചാലക്കര ഹൗസിൽ ഇബ്രാഹിം ഖലീലിനെയും പോലീസ് ക്രൈം സ്ക്വാഡ് പിടികൂടിയിരുന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.